ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷം നടക്കുമ്പോൾ പുൽക്കൂട്ടിൽ ഭൂജാതനായ യേശുക്രിസ്തുവിന്റെ തിരുസ്വരൂപം നെൽച്ചെടികളിൽ രൂപപ്പെടുത്തിയെടുത്തിരിക്കുകയാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി അജയകുമാർ വല്യൂഴത്തിൽ. പതിനേഴിനം അത്യപൂർവ നാടൻ നെൽവിത്തുകൾ പാകി മുളപ്പിച്ചാണ് അജയകുമാർ യേശുക്രിസ്തുവിന്റെ പ്രകൃതിയോടുള്ള സ്നേഹം ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. ഒരു റിപ്പോർട്ടിലേക്ക്.
ഇരുപത്തിയേഴ് വർഷക്കാലം തരിശു കിടന്നിരുന്ന ഭൂമി ആദ്യം കൃഷിയോഗ്യമാക്കി. പിന്നെ മണ്ണിൽ യേശുക്രിസ്തുവിൻ്റെ ചിത്രം വരച്ചെടുത്തു. വരകളിൽ നെൽവിത്ത് പാകി മുളപ്പിച്ചപ്പോൾ അതൊരു മനോഹര ചിത്രമായി, ഒപ്പം ഒരു സന്ദേശവും. കായ്കനികൾ ആവശ്യത്തിലധികം എടുത്ത് ഭക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന പുതുതലമുറയെ പുൽക്കൂട്ടിൽ ഭൂജാതനായ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം പകർന്നു നൽകുന്നതിന് വേണ്ടിയാണ് പത്തനംതിട്ട പുല്ലാട് സ്വദേശി അജയകുമാർ വല്ലുഴത്തിൽ മണ്ണിൽ നെല്ല് വിളയിച്ച് യേശുക്രിസ്തുവിൻ്റെ രൂപം ഉണ്ടാക്കിയത്.
വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന വിത്തുകൾ, ഔഷധമൂല്യമുള്ള വിത്തുകളുടെ വെറൈറ്റി ചെയ്യണമുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഇങ്ങനെ കരനെല്ല് ചെയ്തത്. അപ്പോൾ ആ കരനെല്ല് ചെയ്തപ്പം ക്രിസ്തുവിനെ ഇവിടെ കൊണ്ടുവരാൻ കാര്യം, ക്രിസ്തു ജനിച്ചത് പുൽക്കൂട്ടിലാണ്, പശുത്തൊഴുത്തിലാണ് ജനിച്ചത്. അപ്പോൾ പുൽക്കൂട്ടിൽ ജാതനായ എന്നൊക്കെയാണല്ലോ നമ്മൾ പാട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പ്രകൃതിയുമായിട്ട് ബന്ധമുണ്ട് ക്രിസ്തുവിന്. നമ്മുടെ ഭാരതത്തിലെ ആയാലും എല്ലാ ദൈവങ്ങളുമായി എടുത്തു കഴിഞ്ഞാലും ശ്രീകൃഷ്ണ ഭഗവാനെ എടുത്താലും എല്ലാം പ്രകൃതിയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. അപ്പോൾ പ്രകൃതിയാണ് യഥാർത്ഥ ഈശ്വരൻ. അപ്പം അതിൻ്റെ പ്രതിരൂപങ്ങളാണല്ലോ ഇവരൊക്കെ. അപ്പം അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ ത്യാഗവും കാര്യങ്ങളും ഒക്കെ അവിടത്തൊക്കെ കൃത്യമായിട്ട് പ്രകൃതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, ബൈബിളിലും പ്രതിപാദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കായ്കനികളൊക്കെ നീ കയറിയിട്ട് നിനക്ക് ആവശ്യത്തിന് പറിച്ച് തിന്നാനല്ലേ ക്രിസ്തു പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇതിനെല്ലാം നശിപ്പിക്കുകയാണ് ചെയ്തത്, ആവശ്യത്തിലധികം എടുത്ത് നശിപ്പിക്കുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആ രൂപം ഈ ഈ കൃഷിഭൂമിയിൽ എനിക്ക് കൊണ്ടുവരാൻ അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമുണ്ടായത്.
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പതിനേഴിനം അത്യപൂർവ നാടൻ ഔഷധ നെൽവിത്തുകളാണ് യേശുക്രിസ്തുവിൻ്റെ ചിത്രം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി പാകി മുളപ്പിച്ചത്.
ഇത് ശരിക്കും ആറ് മാസം കൊണ്ടാണ് ഇത്രയും വിത്ത് സംഘടിപ്പിച്ചത്. പക്ഷേ അത് ഒന്നര മാസം ശരിക്കും യാത്ര ചെയ്തിട്ടാണ്. അത് മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ആസാമിലെ വരെ, ആസാമിലെ മൂന്നരം വിത്തുണ്ട്. പിന്നെ ജപ്പാൻ്റെ വയലറ്റ് എന്ന് പറയുന്ന സാധനം വയനാട്ടിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഈ കളറ് തരുന്നത് ജപ്പാൻ വയലറ്റ്, അതാണ് ഈ ക്രിസ്തുവിൻ്റെ മുഖം എടുത്ത് കാണുന്ന ആ കളർ കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതൊരു വലിയ ഭഗീരഥ പ്രയത്നമാണ് വിത്ത് ശേഖരണം എന്ന് പറഞ്ഞാൽ.
വിത്തുകൾ ശേഖരിക്കുവാൻ വേണ്ടി മാത്രം ആറു മാസത്തിലധികം ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. സംസ്ഥാനത്ത് വയനാടിന് പുറമെ മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് നെൽവിത്തുകൾ ശേഖരിച്ചത്. Cecil John, Doordarshan news, Pathanamthitta.